നമസ്കാരം. സാധാരണക്കാരന്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വാഹനങ്ങൾ, അതുതന്നെയാണ് ഹീറോയുടെ വാഹനങ്ങളെ വിപണിയിൽ ഒരു പ്രത്യേക സ്ഥാനം നൽകുന്നത്. അതോടൊപ്പം പുതിയ മോഡലുകൾ പരീക്ഷിച്ച് വാഹനപ്രേമികളുടെ മനസ്സിൽ ഇടം പിടിക്കാനും ഹീറോയ്ക്ക് സാധിക്കാറുണ്ട്. ന്യൂജൻ പരീക്ഷിച്ച് യുവാക്കളുടെ മനസ്സിലും ഇടം പിടിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ നയൻറ്റീസ് കിഡ്സിന്റെ മനസ്സിൽ പ്രത്യേക സ്ഥാനം ലഭിച്ചൊരു ബൈക്കായിരുന്നു ഹീറോയുടെ കരിസ്മ. മറ്റ് പല മോഡലുകളും വന്നിട്ടുണ്ടെങ്കിലും ഈ വാഹനത്തിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് പലർക്കും. ഇടക്കാലത്ത് നിർത്തിയിരുന്നെങ്കിലും പോയ വർഷം കരിസ്മ വീണ്ടും കളത്തിലേക്കെത്തി. ഒട്ടേറെ പ്രത്യേകതകളുമായി എത്തിയ വാഹനത്തിന് ബ്രാൻഡിന്റെ ആദ്യത്തെ ലിക്വിഡ് കൂൾഡ് എഞ്ചിനും കിട്ടി. അങ്ങനെ പുതുമകളുമായി എത്തിയ കരിസ്മയുടെ മറ്റൊരു മോഡൽ കൂടി കമ്പനി പുറത്തിറക്കിയിരിക്കുകയാണ്. സ്ഥാപകനായ ബ്രിജ് മോഹൻലാൽ മുൻജാലിനോടുള്ള ആദരസൂചകമായി ലിമിറ്റഡ് എഡിഷനായിട്ടാണ് company C E zero zero one എന്ന മോഡൽ പുറത്തിറക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നൂറ്റി ഒന്നാമത് പിറന്നാൾ അനുസ്മരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മോഡൽ പുറത്തിറക്കിയിരിക്കുന്നത്. ലിമിറ്റഡ് എഡിഷൻ ആയതിനാൽ തന്നെ എല്ലാവർക്കും സ്വന്തമാക്കാൻ കഴിയില്ല എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ആകെ നൂറ് പേർക്ക് മാത്രമാവും മോട്ടോർ സൈക്കിളിന്റെ ഈ പ്രത്യേക പതിപ്പ് വാങ്ങാൻ സാധിക്കുക. അതും പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന രീതിയിലല്ല. കമ്പനിയുടെ ജീവനക്കാർ, കമ്പനിയുടെ അസോസിയേറ്റുകൾ, ഓഹരി ഉടമകൾ, കമ്പനിയുടെ പങ്കാളികൾ എന്നിവർക്ക് ലേലത്തിലൂടെ സ്വന്തമാക്കാനുള്ള അവസരമായിരിക്കും ഹീറോ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഔദ്യോഗിക വെബ്സൈറ്റിൽ നൂറ് യൂണിറ്റുകൾ ലേലം ചെയ്യും. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഏറ്റവും സവിശേഷമായ ബൈക്ക് എന്നാണ് ഇതിനെ കമ്പനി വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയിലെ Hero Centre for Innovation and Technology, ജർമ്മനിയിലെ ഹീറോ ടെക് സെന്ററും ചേർന്നാണ് ഈ ബൈക്ക് അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് heromotocorp അറിയിക്കുന്നത്. സ്പെഷ്യൽ എഡിഷൻ മോഡൽ ആണെങ്കിലും പുതിയ X M R two ten മോഡലിന്റെ അടിസ്ഥാനത്തിലാണ് Karizma C E zero zero one ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ചില മാറ്റങ്ങളും ഇതിൽ വരുത്തിയിട്ടുണ്ട്. ഈ പതിപ്പിന് carbon fibre body work, Akrapovic exhaust ഉൾപ്പെടെയുള്ള പെർഫോമൻസ് നവീകരണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാഹനം അലങ്കരിക്കുന്നതിനായി നൽകിയിട്ടുള്ള പാനലുകളെല്ലാം കാർബൺ ഫൈബറിലാണ് തീർത്തിരിക്കുന്നത്. ഇതിലൂടെ സ്റ്റോക്ക് മോഡലിനേക്കാൾ ഭാരം കുറഞ്ഞതാക്കാനും കാർബൺ ഫൈബർ പാർട്സുകൾ സഹായിച്ചിട്ടുണ്ട്. Swing arm, handle bar, triple clamp, handle mount, foot പെഗുകൾ എന്നിവയെല്ലാം ബില്ലറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പതിനേഴ് ഇഞ്ച് വലുപ്പത്തിലുള്ള ഡയമണ്ട് കട്ട് അലോയ് വീലുകളാണ് ഇതിലുള്ളത്. മറ്റ് മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കിയാൽ സസ്പെൻഷനായി മുന്നിൽ യു എസ് ഡി Forks, പിന്നിൽ ഓഹ്ലിനിൽ നിന്നുള്ള മോണോഷോക്ക് എന്നിവയായിരിക്കും ഹീറോ സമ്മാനിക്കുക. ബ്രേക്കിങ്ങിനായി റേഡിയൽ ഫ്രണ്ട് ബ്രേക്ക് കാലിപ്പർ പോലുള്ള പ്രീമിയം ടച്ചും ബൈക്കിന് ലഭിക്കും. മാത്രമല്ല പിറേലി ടയറുകളായിരിക്കും Hero Karizma C zero zero one edition നൽകുന്നത്. സ്പോർട്ടി ഡിസൈനാണ് ഈ ബൈക്കിന്റെ ഹൈലൈറ്റ്. എൽ ഇ ഡിയിൽ തീർത്തിരിക്കുന്ന ഹെഡ് ലാമ്പ്, സ്റ്റൈലിഷായി ഒരുങ്ങിയിട്ടുള്ള വൈസർ, സ്മാരക ബാഡ്ജിംഗ് നൽകിയിട്ടുള്ള പെട്രോൾ ടാങ്ക്, സ്പ്ലിറ്റ് സീറ്റ്, ചുവപ്പ് നിറത്തിൽ ഒരുക്കിയിട്ടുള്ള ഫ്രെയിം, സ്പോർട്ടി ഭാവമുള്ള എക്സോസ്റ്റ് എന്നിവയാണ് ഈ വാഹനത്തിന് കൂടുതൽ ഭംഗി നൽകുന്നത്. മറ്റ് ഫീച്ചറുകളും സവിശേഷതകളും സാധാ കരിസ്മ എക്സ് എം ആറിൽ നിന്നും പകർത്തിയിട്ടുള്ളതാണ്. കരിസ്മയുടെ ഈ ലിമിറ്റഡ് സ്പെഷ്യൽ എഡിഷൻ ബൈക്കിന്റെ പ്രാരംഭ വില എന്തായിരിക്കുമെന്ന് ഇപ്പോൾ വിവരമൊന്നുമില്ല. എന്തായാലും ഈ മാസത്തോടെയോ അല്ലെങ്കിൽ അടുത്ത മാസത്തോടോ കൂടി തന്നെ നൂറ് യൂണിറ്റുകളും വിതരണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതോടൊപ്പം കമ്പനി വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം, ഈ മോഡലിന്റെ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന പണം സാമൂഹ്യ സേവനത്തിനും സാമൂഹ്യ നന്മയ്ക്കും ഉപയോഗിക്കുമെന്നാണ്. അതേസമയം ജൂലൈ ഒന്ന് മുതൽ ഇന്ത്യൻ വിപണിയിലെത്തുന്ന മുഴുവൻ ബൈക്കുകളുടെയും സ്കൂട്ടറുകളുടെയും വില വർദ്ധിപ്പിക്കുമെന്നും heromotocorp പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരെ വർദ്ധിപ്പിക്കുമെന്നും എന്നാൽ കൃത്യമായ തുക ഓരോ മോഡലും വ്യത്യാസപ്പെടുമെന്നും കമ്പനി വ്യക്തമാക്കുന്നു. ഉയർന്ന ഇൻപുട്ട് ചെലവുകളുടെ ആഘാതം ഭാഗികമായി നികത്താൻ വേണ്ടിയിട്ടാണ് വില വർദ്ധിപ്പിക്കാൻ തങ്ങൾ നിർബന്ധിതരായെന്നും കമ്പനി വിശദീകരിക്കുന്നു.